ഫാമിൽ ഒട്ടകങ്ങളെ ഇട്ടിരിക്കുന്ന സ്ഥലത്തെത്തി. അവയെ കണ്ടപ്പോൾ ഒന്ന് തൊടണമെന്ന് തോന്നി. പാവം മിണ്ടപ്രാണികൾ വളരെ സഹകരണത്തോടെ തന്നെ നിന്നു തന്നു. ഒട്ടകങ്ങൾ ഒട്ടും തന്നെ അക്രമോത്സുകരല്ല. മരുഭൂമിയിലെ വാഹനം എന്ന നിലയിലല്ലാതെ മാംസത്തിനും പാലിനുമാണ് ഇന്നാട്ടുകാർ ഇവയെ വളർത്തിപ്പോരുന്നത്. പാല് വാങ്ങുന്നതിനായി ആളുകൾ ഇങ്ങോട്ട് വരുന്നതായി കണ്ടു. ഇതിൻ്റെ പാലിന് ഒരു ഉപ്പുരസമാണ്. നമ്മുടെ നാട്ടിലെ പശുവിൻ്റെ പാലിൽ നിന്ന് നെയ്യും വെണ്ണയും ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒട്ടകത്തിൻ്റെ പാലിൽ നിന്ന് അതുണ്ടാക്കുന്നില്ല. പ്രധാനമായും ചായയ്ക്ക് വേണ്ടിയാണ് ഇവയുടെ പാൽ ഉപയോഗിക്കുന്നത്. ഇവയുടെ തൊട്ടു പുറകിലായി ചെമരിയാടുകളെയും കാണാൻ കഴിഞ്ഞു. രോമത്തിന് വേണ്ടിയും മാംസത്തിന് വേണ്ടിയും പാലിനു വേണ്ടിയുമാണ് ഇവയെയും ഇന്നാട്ടുകാർ വളർത്തിപ്പോരുന്നത്. പാവം മിണ്ടാപ്രാണികൾ. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി.